നൂറോളം പഴവർഗ്ഗങ്ങളുള്ള ഒരു തോട്ടം. അതിൽ തന്നെ ജബോട്ടിക്കാബയും മിറാക്കിൾ ഫ്രൂട്ട്സും തുടങ്ങിയ വിദേശ ഇനങ്ങളും ഇസ്മായിൽ ബുഖാരി തങ്ങളുടെ വീട്ടുവളപ്പിലും ടെറസിലുമായിട്ടാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള അധ്യാപക ജോലി കഴിഞ്ഞ് ഇതിനെ പരിപാലിക്കലാണ് നിസാർ സഖാഫിയുടെ പ്രധാന ഹോബി. ഇന്തോനേഷ്യൻ പഴമായ ബുവ സലാക്ക് വരെ ഇവിടെ ഉണ്ട്. കരിമ്പിന്റെ വിളവെടുപ്പ് ഈയടുത്ത് കഴിഞ്ഞതുകൊണ്ട് തന്നെ ആ ഭാഗം ഏതായാലും കാലിയായിട്ടുണ്ട്. കഴിച്ചതിന് ശേഷം എന്ത് ഭക്ഷിച്ചാലും മധുരം വരുന്ന മിറാക്കിൾ ഫ്രൂട്ട്സും ഈ തോട്ടത്തിലുണ്ട് കേട്ടോ. വ്യത്യസ്ത രുചിയിലും നിറത്തിലും രൂപത്തിലുള്ള ചാമ്പക്ക തൈകള് പൂവിട്ട് കൊലയ്ക്കാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. ചക്കകളും അതുപോലെ തന്നെ പല കളറിലും രൂപത്തിലും പല ടേസ്റ്റിലുമാണ്. പേരറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് പഴങ്ങളും പച്ചക്കറികളെ കൊണ്ടും ഈ തോട്ടം സജീവമാണ്. വീടിന്റെ മുകളിലേക്ക് മണ്ണും വളവും എത്തിക്കാനുള്ള യന്ത്ര സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്നത്തെ വിളവെടുപ്പും കഴിഞ്ഞ് അതിൽ നിന്ന് കുറച്ച് സ്നേഹ സമ്മാനവും നൽകിയിട്ടാണ് നിസാർ സഖാഫി യാത്രയാക്കിയത്.